Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിന്റെ അഭിവൃദ്ധി ഉറപ്പുവരുത്തും. അവിടുത്തെ ശ്രേയസ് നിനക്കുണ്ടാകും. ഇന്ന് നിന്റെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കും. നീ പോകുന്നിടത്തെല്ലാം കർത്താവ് കൂടെ വരും. ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ, സമാധാനത്തോടെ, യാതൊരു ആകുലതകളുമില്ലാതെ ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നിന്റെ കൂടെ നിന്ന് നിന്നെ സഹായിക്കും. അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം പല വ്യക്തികളിലൂടെ, പല ഭാഷകളിലൂടെ, പല സന്ദർഭങ്ങളിലൂടെ ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് നൽകുന്ന പുതിയ അവസരങ്ങളെ നീ സ്വീകരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് നിന്നോട് കൂടെയുണ്ട്, അത് തിരിച്ചറിയുന്നതിനും ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, നിന്റെ കൂടെയുള്ള ദൈവം നിന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് സഹായമാകും. അവിടുന്ന് അത്ഭുതകരമായി നിന്നെ സംരക്ഷിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സന്തോഷത്തിലും ഞങ്ങളുടെ ആനന്ദത്തിലും ആഘോഷത്തിലും എല്ലാം നീ കൂടെയുണ്ടാകണമേ. ദൈവമേ, മനസ്സിനെ മുറിപ്പെടുത്തുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ഇന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും പേരുപേരായി ഞാൻ അവരെ സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഓരോ ദിവസവും രാത്രിയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, മുടങ്ങാതെ പങ്കെടുക്കുന്ന ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന ചില മക്കൾ ഉണ്ട്. അവർക്ക് പ്രത്യേകം നിന്റെ സാന്നിധ്യം ഇന്ന് നൽകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം അനേക നാളായി ചില പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് ആരോട് തുറന്നു പറയണം എന്നറിയാൻ വയ്യാതെ, എന്ത് പരിഹാരം കാണണം എന്നറിയാൻ വയ്യാതെ വേദനിക്കുന്ന ചില വ്യക്തികൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവമേ, നീയാണ് ഈശോയെ, നീയാണ് എല്ലാത്തിൻ്റെയും പരിഹാരം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. യേശുവിനോടൊത്ത് ജീവിതം ആസ്വദിക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ മഹിമ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നത്. കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെയാണ്. അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായി. നിങ്ങൾ ഇപ്പോൾ വേദനിച്ചു കൊണ്ടിരിക്കുന്ന, ആരോടും പറയാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ, ഒരുപക്ഷെ ഏറ്റവും സ്നേഹിച്ചവർ, ഏറ്റവും വിശ്വസിച്ചവർ നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടാവും. അതിൻ്റെ വേദന പേറി, അല്ലെങ്കിൽ കാണരുതാത്തത് കണ്ടു, കേൾക്കരുതാത്തത് കേട്ടു, അതിൻ്റെ വിഷമം പേറി ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ വേദനിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, നിങ്ങളുടെ പ്രതിവിധി, നിങ്ങളുടെ പ്രത്യാശ കർത്താവായ യേശുവായിരിക്കട്ടെ. നിങ്ങളുടെ പരിഹാരം കർത്താവായ യേശുവാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി കടങ്ങൾ കൊടുക്കാനുള്ള വ്യക്തിയാണ് എങ്കിൽ, സാമ്പത്തികമായി അനുദിനം കുറഞ്ഞു കുറഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ, നിങ്ങളുടെ പരിഹാരം യേശു ക്രിസ്തു മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവാണ് നിങ്ങൾക്കിന്ന് ആവശ്യമുള്ളത്. കർത്താവിൽ വിശ്വസിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നത്, നീ ഭയപ്പെടേണ്ട, നീ ശക്തനും ധീരനുമായിരിക്കുക, നീ പരിഭ്രമിക്കേണ്ട, നിന്നോട് യുദ്ധം ചെയ്യുന്നവരെ കർത്താവ് ഇന്ന് ഏറ്റുമുട്ടുന്ന ദിവസമാണ്. നിന്നെ തകർക്കുന്നവരുടെ മുൻപിൽ നിന്നെ ഉയർത്തുന്ന ദിവസമാണ്. എത്രയൊക്കെ ഭാരങ്ങളും പ്രയാസങ്ങളും കടബാധ്യതകളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും നിങ്ങളെ വിട്ടുമാറാതെയുണ്ട് എങ്കിലും നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ കർത്താവിലേക്ക് നോക്കുക, ക്രിസ്തുവിലേക്ക് നോക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ എത്രയായാലും കൂടുതൽ വേദനയും ഭയവും ഉണ്ടാകാം. എന്നാൽ ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, നീ എന്നിലേക്ക് നോക്കുക, കർത്താവായ യേശുവിലേക്ക് നോക്കുക. അവിടുന്നാണ് നിന്റെ പരിഹാരം. ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് നീ വിശ്വസിക്കുക. അതിനാൽ നീ ഭയപ്പെടരുത്, നീ ജീവിതത്തിൽ പതറരുത്. എന്ത് പ്രതിസന്ധി വന്നാലും അത് നിന്റെ ഹൃദയത്തെ, നിന്റെ വ്യക്തിത്വത്തെ കൂടുതൽ ഉറപ്പിക്കാൻ, കൂടുതൽ ശക്തിയുള്ളതാക്കാൻ, നിന്നെ ഒരു മഹത് വ്യക്തിയാക്കാൻ ദൈവത്തിൻ്റെ പരിശീലനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ഇന്ന് ദൈവത്തോട് കൂടെ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ വേദനിച്ച് ഇനിയൊരു പരിഹാരമില്ലല്ലോ എന്ന് കരുതിയിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഇന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നീ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരും ജീവിതത്തിൽ ഇത്രയധികം ദുഃഖിക്കാൻ ഇനി നീ ഇടയാക്കരുത്. ദൈവമേ, ഇന്ന് നിന്റെ സന്തോഷം കൊണ്ട്, നിന്റെ ആനന്ദം കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണമേ. അവർ വേദനിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം നീ മാത്രമേ ഉള്ളൂ എന്ന് കർത്താവായ യേശു ക്രിസ്തുവേ ഇന്ന് നീ ഈ മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. ഈ ലോകത്തിൽ ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, മറ്റാരും ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുകയോ കരുതുകയോ ചെയ്യുന്നില്ല. എന്നാൽ യേശുവേ, നീ മാത്രം ഞങ്ങളെ ഇത്രമാത്രം കരുതുന്നു, സ്നേഹിക്കുന്നു, ഞങ്ങളെ പരിപാലിക്കുന്നു. ഇന്ന് നിനക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. വൻ കാര്യങ്ങൾ ഇന്ന് നീ ചെയ്തു തരാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നീ നേരത്തെ കൂട്ടി തന്നിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം അതിനായി നീ വ്യക്തികളെ ഒരുക്കിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അടഞ്ഞു കിടക്കുന്ന അവസരങ്ങളുടെ വാതിലുകൾ ഇന്ന് നീ ഇവർക്ക് തുറന്നു കൊടുക്കണമേ. ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായി തകരുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, ബിസിനസ്സുകാരെ കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നിന്നിൽ മാത്രമാണ് ഞങ്ങൾ പരിഹാരം കാണുന്നത്. ഈ മക്കൾക്ക് ഇന്ന് നീ പരിഹാരമാകണമേ. എല്ലാ പ്രശ്നങ്ങൾക്കും അവരുടെ പരിഹാരമായി ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. അവരുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും ഭയവും നിരാശയും എടുത്തു മാറ്റി കർത്താവായ യേശുവിൽ പൂർണ്ണമായി പ്രത്യാശ അർപ്പിച്ച് മുന്നോട്ട് ദൈവത്തിന് നന്ദികൾ അർപ്പിച്ച് സ്തുതികൾ അർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവായ ദൈവം നിങ്ങളുടെ മേൽ കരുണ കാണിക്കും. സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ സംഭ്രമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. കർത്താവ് നിങ്ങളെ വഴി നടത്തും. നിങ്ങൾക്കായിരിക്കും അന്തിമ വിജയം. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങൾ നടത്തിത്തരാൻ നിന്റെ കൂടെയുണ്ടാകും. നീ ഭയപ്പെടരുത്, നീ ദുഃഖിക്കണ്ട. കർത്താവാണ് നീ ആകുലപ്പെടുന്ന പ്രശ്നങ്ങളുടെ ഏക പരിഹാരം. വിശ്വസിക്കുക, അവിടുന്ന് നിനക്ക് വേണ്ടി സർവ്വതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നീ ധൈര്യമായിരിക്കുക, അവിടുന്ന് നിന്നെ വഴി നടത്തും. ഇന്ന് നീ പോകുന്ന കാര്യങ്ങളിൽ വൻ കൃപകൾ കർത്താവ് ചൊരിഞ്ഞിരിക്കും. അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.